എങ്ങനെയുണ്ട്? ഇത് കുറച്ച് ഓവറല്ലേ? കണ്ടിട്ട് പേടിച്ചു പോയല്ലോ. ചേച്ചി ഇന്ന് പ്രേമം പറയാനല്ലേ പോകുന്നത്, അല്ലാതെ കല്യാണം കഴിക്കാനൊന്നല്ലല്ലോ. എന്തായാലും പോവല്ലേ, കുറച്ച് ഗ്ലാമർ ആയിരുന്നോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതെ അതെ, ചേച്ചീനെ കണ്ടാലേ വരണട്ടെ ഇന്ന് തന്നെ കെട്ടിക്കൊണ്ട് പോകും. ഒന്ന് പോവാടുന്ന്, എനിക്ക് നാണം വരുന്നു. ഇന്ന് പ്രിയ ചേച്ചീന്റെ കല്യാണം. കല്യാണം നിലയുടെ പൊട്ടാ ചേച്ചി അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായതാ. അയ്യോ കല്യാണ പെണ്ണ് പോലെ ഉണ്ട്. ഞാൻ അമ്മേനോട് പറഞ്ഞു കൊടുക്കട്ടെ. എടാ വേണ്ട വേണ്ട, അമ്മേനോടൊന്നും പറയണ്ട. പറയണു. അമ്മേ അമ്മേ, പ്രിയ ചേച്ചീന്റെ കല്യാണം എന്ന്. ചേച്ചിയൊക്കെ ഇത് കൊളാക്കുന്ന നല്ല ലക്ഷണം ഉണ്ട് കേട്ടോ. എടാ മിണ്ടാതിരിക്കടാ. എന്താടാ, എന്തിനാണ് വിളിച്ചാർക്കുന്നത്? അമ്മ ഇങ്ങോട്ട് നോക്ക്, പ്രിയ ചേച്ചീന്റെ കല്യാണാണെന്ന്. കല്യാണം? ചേച്ചി നല്ല ഭംഗിയിൽ ഒരുങ്ങി കണ്ട് പറയണം അമ്മായിമേ. ശരിയാവും പറഞ്ഞത്, നല്ല ഭംഗിയായിട്ടുണ്ട്. എന്നെ ഇതുപോലെ ഒരുങ്ങി നടന്നൂടെ എന്റെ പ്രിയമോളെ? ഓ ഇന്ന് പിന്നെ അമ്പലത്തിൽ പോവായതുകൊണ്ട് എടുത്തിട്ടാ അമ്മേ. ഇതുപോലെ പട്ടുപാവാട ഇട്ട് പെൺപിള്ളേരെ കാണാൻ തന്നെ ഒരു ഭംഗിയാ. അതെങ്ങനെയാ വല്ല ജീൻസും ടോപ്പും ഒക്കെ അല്ലേ 24 മണിക്കൂറും വലിച്ചു കയറ്റാറ്, അല്ലെങ്കിൽ ഒരു ലെഗിൻസും കുർത്തിയും. ഇതുപോലത്തെ വേഷക്കെട്ട് നടന്നാലേ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. ഇപ്പൊ എന്തൊരു ഐശ്വര്യ അവന്റെ മോളുടെ മുഖത്ത്. എടി പാറു, നിനക്ക് ഇതുപോലത്തെ എടുത്തിട്ടൂടെ? അതിന് ഞാൻ പ്രേമം പറയാൻ പോകുന്നല്ലോ, പിന്നെന്തിനാ? എന്താ ഗുണഗുണാന്ന് പറയുന്നേ? അല്ല, ഞങ്ങളും ഡ്രസ്സ് മാറുന്നുണ്ട് ആന്റി. ആ അങ്ങനെ മാറി നല്ല മനുഷ്യക്കോലത്തിലൊക്കെ നടക്കാൻ നോക്ക്. സൂപ്പർ ആയിട്ടുണ്ടല്ലോ അമ്മേ. ആ സൂപ്പറൊക്കെ ആയിട്ടുണ്ട്. എന്നാലും എന്താ ഒരു ഇളക്കം എനിക്ക്. ഇതുപോലെ ഒന്നും ഒരുങ്ങി ചമഞ്ഞൊന്നും നടക്കലില്ലല്ലോ. ഏ അതൊന്നുമില്ല, അത് ഞാൻ അവരോടൊന്ന് ബെറ്റ് വെച്ചതാ അമ്മേ, ആരാ ഒരുങ്ങിയിട്ട് കൂടുതൽ ഭംഗി ഉണ്ടാവാന്നേ. അതാ. അതിപ്പോ ബെറ്റ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്റെ പാറുട്ടി അത്ര ഭംഗിയൊന്നും പ്രിയ ചേച്ചി ഇല്ല. പിന്നെ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടപ്പോ ഒരു കോലുണ്ട്, അത്ര തന്നെ. ആ എന്തായാലും എനിക്ക് അടുക്കളയിലെ പിടിപ്പത് പണിയുണ്ട്. നിങ്ങൾ എന്തായാലും അമ്പലത്തിൽ പോയി വന്നിട്ടല്ലേ ചായ കുടിക്കുന്നുള്ളൂ. എന്നാ പിന്നെ വേഗം പോയി വന്നോളി. നിങ്ങൾ വേഗം വേഷം മാറിക്കോളി, ഞാൻ അപ്പോഴേക്ക് ചായ എന്തൊക്കെ ഉണ്ടാക്കി വെക്കാം. ആ ശരി അമ്മ. അമ്മ ഞാൻ അമ്പലത്തിൽ പോട്ടെ. അയ്യോ മക്കൾ ഇന്ന് പോണ്ട, മക്കൾക്ക് ചെറിയ ജലദോഷം കഫക്കെട്ടൊക്കെ ഉള്ളതാ. ഇപ്പൊ രാവിലെ തന്നെ കുളിച്ച് ഈ മഞ്ഞും കൊണ്ട് അമ്പലം വരെ പോയാലേ അത് അധികമാക്കും. നമുക്ക് പിന്നെ ഒരു ദിവസം പോട്ടോ. എന്നാ ചേച്ചിമാരെ എനിക്ക് മിഠായി വാങ്ങിക്കൊണ്ട് വരണോ അമ്പലത്തിൽ പോയി വരുമ്പോ? വാങ്ങാലോ. ഏത് മിഠായി നിനക്ക് വേണ്ടേ? എനിക്ക് ഡയറി മിൽക്ക് സിൽക്ക്. മറക്കരുത് ചേച്ചി. ഓ ആയിക്കോട്ടെ, മറക്കില്ല. നീ ചെല്ല അമ്മേന്റെ കൂടെ പോയി ചായ കുടിക്ക്. വാ വന്ന് ചായ കുടിക്കുന്നത് എനിക്ക് മരുന്ന് കുടിക്കാനുള്ളതാ, വേഗം വാ. മക്കളെ സൂക്ഷിച്ച് പോണം കേട്ടോ, റോഡ് സൈഡിൽ കൂടെ പോയാ മതി. ഓ ശരി അമ്മ. എന്നാലേ ഞങ്ങളും കൂടെ വേഷം മാറിയിട്ട് വരട്ടെ ചേച്ചി. ആ ശരി ശരി, വേഗം മാറി. വരണൊക്കെ എത്തിക്കാണ് ഇപ്പൊ, നമുക്ക് പെട്ടെന്ന് പോണം. എന്താ ഒരു തിരക്ക്. വിവേകേട്ടനുണ്ടാവും. ഞാൻ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങട്ടെ. ഇനിയിപ്പോ എത്ര മേക്കപ്പ് ഇട്ടാലും എന്റെ അത്രയൊന്നും ഭംഗി വെക്കൂല. ആ എന്നാലും നിന്റെ സമാധാനത്തിനൊന്ന് ഒരുങ്ങിക്കോ. ആഹാ അത് നമുക്ക് കാണാം. റെഡി ആയി കഴിയുമ്പോ ആരെ കാണാനാ ഭംഗിന്ന്. നാച്ചുറൽ ബ്യൂട്ടിയാ. ഓ ചുണ്ടത്തുനിന്ന് ലിപ്സ്റ്റിക് തുടച്ചിട്ട് പറ. ഒന്ന് പോടിയായിരുന്നു. രണ്ടിനും എന്നോട് അസൂയ കുശുമ്പുവാ. വേഗം റെഡി ആയിട്ട് വന്നേ. ഓ ആ വരുണേട്ടന് ചേച്ചീനെ ഇഷ്ടാന്ന് പറഞ്ഞപ്പോഴേക്കും ചേച്ചി നിലത്തൊന്നും അല്ല. ഈ നടക്ക്, നമുക്ക് വേഷം മാറി വരാം. ചേച്ചിക്ക് പ്രാന്തായതാ, പ്രേമം മൂത്ത് പ്രാന്തായതാ. വരുണെന്നെ ഇതുവരെ ഇങ്ങനത്തെ ഡ്രസ്സിലൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇന്ന് എന്തായാലും ഒത്തിരി ഇഷ്ടാവും. ഇതുപോലെ സുന്ദരിയായിട്ട് ഒരുങ്ങിയൊന്നും ഇതുവരെ കണ്ടില്ലല്ലോ. ആ ഉണങ്ങിയ യൂണിഫോമിലും മറ്റേലും ഒക്കെ കണ്ടിട്ട് തന്നെ എന്നെ ഇഷ്ടമായതല്ലേ. അപ്പൊ ഇത്ര അടിപൊളി ഡ്രസ്സിൽ ഓ വരുണ്ട കണ്ണടിച്ചു പോവും ഉറപ്പാ.
ഇവളിതെങ്ങോട്ടാ ഇത്ര ഭംഗിയായിട്ടൊക്കെ ഒരുങ്ങിയത്? ഓ, കണ്ണാടിയിൽ എന്നെ തന്നെ കണ്ടിട്ട് എനിക്കെന്നെ കൊതിയാകും. അപ്പൊ പിന്നെ വരുണ്ട കാര്യം പറയാനുണ്ടോ? ഓ, എന്നൊക്കെ കണ്ടങ്ങ് അമ്പരം നിൽക്കായിരിക്കും അവൻ. ആ, അത് ശരി. അപ്പൊ എന്റെ വരുണിനെ അടിച്ചെടുക്കാനുള്ള പ്ലാൻ ആണല്ലേ? ശരിയാക്കി തരാടി നിന്നെ. ഓ, ആ പ്രേമലേഖനം അവൻ നിനക്ക് എഴുതിയതല്ലടി, എനിക്ക് എഴുതിയതാ. ആ, ഒരുങ്ങി നിൽക്കുന്നത് കണ്ടില്ല അവളുടെ ഒരു മാലയും വളയും പട്ടുപാവാടി. കാണിച്ചു തരാം ഞാൻ. അങ്ങനെ നീ ഇപ്പൊ എന്നേക്കാ സുന്ദരിയായിട്ട് പോവണ്ട. എന്നാലും ഞാൻ പ്ലാൻ ചെയ്ത കാര്യം ഇങ്ങനെ ഇവളറിഞ്ഞ് ദീപാവലിയായിട്ട് ഇന്ന് അമ്പലത്തിൽ അവന് വരും, അതുകൊണ്ട് സുന്ദരിയായിട്ട് പോവാന്ന് ഞാനല്ലേ പ്ലാൻ ചെയ്തേ. പിന്നെ എനിക്ക് മുന്നേ ഇവളെങ്ങനെ അത് റെഡിയായി? ആ, എങ്ങനെയെങ്കിലും അത് തടഞ്ഞേ പറ്റുള്ളൂ. കാണിച്ചു തരാം നിന്നെ ഞാൻ. അയ്യോ, എന്തൊരു ഭംഗിയല്ലേ എന്നെ കാണാൻ. കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഓ, ഈ മണിക്കുട്ടിയും പാറ എത്ര നേരെ ഒരുങ്ങാൻ പോയിട്ട്. എത്ര ഒരുങ്ങിയാലും ഓൾക്ക് ഇന്റെ അത്ര ഭംഗിയാവൂലല്ലോ. പിന്നെ എന്താ അത്ര ഒരുങ്ങാനുള്ളേ? മാത്രല്ല എനിക്കല്ലേ ഇഷ്ടം പറയാനുള്ളത്. എടി മണിക്കുട്ടിയെ, പാറോ, ഒന്ന് വേഗം അങ്ങോട്ട് വാ, സമയം പോയി. ഉച്ചയായിട്ടല്ല അമ്പലത്തിൽ പോവുക. വരിക ചേച്ചി, ഒരു 10 മിനിറ്റ്. ഓ, നിങ്ങൾക്ക് രണ്ടാൾക്ക് എന്താ ഇത്ര ഒരുങ്ങാനുള്ളത്? അമ്പലം അടയ്ക്കുന്നതിന് മുന്നേ അവിടെ എത്തണം, വേഗം വാ. ആ, അവിടെ ഇക്ക് ചേച്ചി, ഇപ്പൊ വേറെ ഞങ്ങള് ഒരു 5-10 മിനിറ്റ് കൂടി ഇപ്പൊ കഴിയും. ആ, എന്നാ പിന്നെ 10 മിനിറ്റ് കൂടി എന്റെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കാം. ഓ, നിനക്ക് കണ്ണാടി നോക്കിയിട്ട് നോക്കിയിട്ട് സൗന്ദര്യം ആസ്വദിച്ച് മതിയായില്ലല്ലേ? ആ, ആസ്വദിക്ക്, നല്ലോണം ആസ്വദിക്ക്. ഇതിന്റെ അവസാനത്തെ ആസ്വാദന ഇത്. കാണിച്ചു തരാം ഞാൻ. അയ്യേ, ഇതെന്താ? അയ്യേ, അമ്മേ, പാറു. എപ്പോഴാടി നിന്നെ കാണാൻ സുന്ദരിയായത്? ഓ, എന്തൊരു ഭംഗിയാ. അയ്യോ, എന്റെ കണ്ണ്. അയ്യോ, പാറു, മണിക്കുട്ടി, ഓടി വാ. ആ, ഇപ്പഴാ എനിക്കൊരു സമാധാനമായത്. ഇനി ഞാൻ പോയി സുന്ദരിയായിട്ട് വരാം.
ചേച്ചി, ഇതെന്ത് പറ്റി? ഓ, കിടന്ന് മോങ്ങാതെ കാര്യം പറ എന്റെ പ്രിയ ചേച്ചി. എന്താ ഇത്? ഓ, എന്തൊരു നാറ്റാ ഇതിന്. എനിക്കൊന്നും അറിയത്തില്ല. ഞാനിവിടെ കണ്ണാടിയിൽ നോക്കി എന്റെ സൗന്ദര്യം ആസ്വദിച്ചോണ്ട് നിൽക്കായിരുന്നു. പെട്ടെന്ന് എന്തോ മേലേക്ക് വന്ന് വീണ പോലെ തോന്നിയത്. ഈ ചളിവെള്ളം ആരാ എന്റെ മേലെ ഒഴിച്ചത് പോലും ഞാൻ കണ്ടില്ല. ഒരു ചിരി മാത്രമേ ഞാൻ കേട്ടുള്ളൂ. ഇനി ഞാൻ എന്ത് ചെയ്യും? ഓ, എന്നാ സംശയമൊന്നും വേണ്ട, ഇത് അവള് തന്നെയായിരിക്കും. അവള് കണ്ടാണ് ചേച്ചി ഇവിടെ സുന്ദരിയായിട്ട് നിൽക്കുന്നത്. അവക്ക് സഹിച്ചു കാണില്ല. ആ മിലിമോള് അവള് തന്നെയായിരിക്കും ഇത് ഒപ്പിച്ചത്. അല്ലാതെ ആരാ ഇവിടെ ചേച്ചിന്റെ മേലെ ചളിവെള്ളം ഒഴിക്കുക? അതെ, എനിക്കറിയാം അവള് തന്നെ ആയിരിക്കുന്നത്. അയ്യോ, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് എന്താ? ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്നാലും അവക്ക് എങ്ങനെ ധൈര്യം വന്നതിന്?
സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയിട്ട് വരുണിനെ കാണാം, മനസ്സിലുള്ള ഇഷ്ടമൊക്കെ പറയാന്നൊക്കെ വിചാരിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ ആയില്ലേ. ഇനി ഞാൻ വരുന്നില്ല, ഞാനില്ല എങ്ങോട്ടും. അവളുടെ ഉദ്ദേശം അത് തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നേ അവക്കും ആ വരുണേട്ടനിൽ ഒരു കണ്ണുണ്ടെന്നാ. അതുകൊണ്ടായിരിക്കും ചേച്ചി പോകുന്നത് അവള് മുടക്കാൻ നോക്കുന്നത്. അതന്നെ, ചേച്ചി വേറെ ഡ്രസ്സ് മാറ്, എന്നിട്ട് നമുക്ക് പോവാം. ഇല്ല, ഇനി എന്റെ അടുത്ത് നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ഒന്നുമില്ല. പിന്നുള്ളതൊക്കെ ജീൻസ് ടോപ്പും ഒക്കെ. അതൊക്കെ എങ്ങനെ അമ്പലത്തിൽ പോവാ പാറു.
എന്താ ഇവിടെ എന്താ ഒരു ബഹളം?
അമ്മ ഒന്ന് നോക്ക്, ആ മിലിമോളുടെ അഹങ്കാരം കണ്ടോ? അവളെ ചേച്ചിയുടെ ദേഹത്ത് മുഴുവൻ ചളിവെള്ളം കോരി ഒഴിച്ച്. അമ്മ,
ഈശ്വരാ, ഞാൻ എന്താ ഈ കാണുന്നേ? എന്താണ് ഈ കുട്ടിക്ക്? ശ്ശെടാ, വലിയ കഷ്ടായി പോയല്ലോ. എന്ത് ഭംഗിയായിട്ട് ഒരുങ്ങിയായിരുന്നു എന്റെ മോള്.
അമ്മ കണ്ടില്ല അമ്മ, ഇനി ഞാൻ എങ്ങനെയാ പോവാ? ഞാൻ പോകുന്നില്ല അമ്മ. ഇനി കണ്ടില്ല ആന്റി അവളുടെ ഒരു അഹങ്കാരം, അവക്ക് അസൂയാണ്.
സാരല്ല മോളെ, പോട്ടെ. അവളുടെ സ്വഭാവം മോക്ക് അറിഞ്ഞൂടെ? മാത്രല്ല നമ്മളിപ്പോ ഇത് ചോദിക്കാനും പറയാനും ഒന്നും ചെന്നിട്ട് കാര്യമല്ല. അവളുടെ അമ്മേന്റെയും അച്ഛമ്മേന്റെയും ഒക്കെ സ്വഭാവം മോക്ക് അറിയില്ലേ? മോള് വേറൊരു ഉടുപ്പിട്ടോണ്ട് പോവാ അമ്പലത്തില്.
ഇല്ല അമ്മ, ഇനി എന്റെ അടുത്ത് നല്ല ഉടുപ്പൊന്നുമില്ല. ആദ്യത്തൊന്നും എനിക്ക് പറ്റുന്നില്ല അമ്മ. പിന്നെ ജീൻസ് ടോപ്പിട്ട് എങ്ങനെ അമ്പലത്തിൽ പോവാ?
അമ്മേന്റെ പണ്ടത്തെ ഒരു ഡ്രസ് ഉണ്ട്, അത് അമ്മ മോക്ക് എടുത്തു തരാം.
അമ്മേന്റെ പണ്ടത്തെ ഡ്രസ്സ് ചേച്ചിക്ക് പറ്റും അമ്മേ? അമ്മ തടിയുള്ളതല്ലേ?
അമ്മ പണ്ട് തടിയൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ ആകെ ഒരിക്കലേ ഇട്ടിട്ടുള്ളൂ. ഇന്നാളും കൂടെ അമ്മ അലമാരയിൽ നിന്ന് അത് എടുത്ത് നോക്കി, എന്നിട്ട് അലക്കി വെച്ചതാ. അത് അമ്മ എടുത്തു തരാം. അത് മോക്ക് പാകായിരിക്കും.
അതൊന്നും എനിക്ക് ചേരത്തുണ്ടാവില്ല അമ്മ, ഔട്ട് ഓഫ് ഫാഷൻ ആയിരിക്കും. ഞാൻ അതൊന്നും ഇട്ട് പോകത്തില്ല.
മോൾ എന്തായാലും ഒന്ന് നോക്ക്, നല്ലതായിരിക്കും. അമ്പലത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനല്ലേ, അല്ലാതെ ഫാഷൻ ഷോ കാണിക്കാനൊന്നും അല്ലല്ലോ. ചേരുന്ന ഒരു വേഷം ഇട്ടാ മതി. ജീൻസും പാന്റും ഒന്നും അല്ലാതെ ഇരുന്നാ മതി. അമ്മ എടുത്തു തരാം, അതിട്ട് പോ.
അമ്മ,
മോക്ക് വേറൊരു പട്ടുപാവാട നല്ലത് വാങ്ങി തരാൻ ഞാൻ അച്ഛനോട് പറയുന്നുണ്ട്. എന്നാ പിന്നെ മാറി മാറി ഇടാലോ അമ്പലത്തിലൊക്കെ പോകുമ്പോ. അപ്പൊ അമ്മ പോയി വേഗം അത് എടുത്തോണ്ട് വരാം.
എന്നാലും എന്തൊരു ഭംഗിയായിരുന്നു ചേച്ചീനെ ഈ വേഷത്തിൽ കാണാന്. ഓ, അതെല്ലാം കൊളാക്കിയില്ല അവള്. ഇനിയിപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാനിനി അമ്മേന്റെ വേഷമൊന്നും എനിക്ക് ചേരും തോന്നുന്നില്ല. അതൊന്നും ഇട്ടാ വരുൺ എന്നെ ഇഷ്ടമാവില്ല.
പ്രിയമോളെ ഇവിടെ വാ, ഇതൊന്ന് ഇട്ട് നോക്ക്.
ചേച്ചി ഇത് അമ്മ വിളിക്കുന്നുണ്ട്. ചേച്ചി എന്തായാലും പോയി ഇട്ടിട്ട് വാ, ഞങ്ങൾ പറയാം രസം ഉണ്ടോന്ന്. ഭംഗിയുണ്ടെങ്കിൽ മാത്രം ഇട്ടാ മതി ചേച്ചി. ഞാനിപ്പോ വരാം. എന്നാലും അവൾക്ക് എന്തൊരു അഹങ്കാരം എന്റെ മണിക്കുട്ടി. ഇതിനുള്ള തിരിച്ചടി അവൾക്ക് കൊടുത്തേ പറ്റൂ. ആദ്യം നമുക്ക് അമ്പലത്തിൽ പോയി വരാം, എന്നിട്ട് കൊടുക്കാം അവൾക്ക് നല്ല എട്ടിന്റെ പണി തന്നെ. ഞാൻ ഇന്നും പോകുന്നില്ല, ഇന്നും ഞാൻ ഇവിടെ തന്നെയാ. അവൾക്ക് തിരിച്ചടി കൊടുത്തിട്ട് ഇനി ഞാൻ എന്റെ വീട്ടിൽ പോകും. ആരു മണിക്കുട്ടി? ആ ചേച്ചി സൂപ്പർ ആയിട്ടുണ്ട്. അതെ അതെ, നല്ല ഭംഗിയുണ്ട്. ആന്റിയുടെ അടുത്ത് ഇത്ര അടിപൊളി ഡ്രസ് ഉണ്ടായിട്ടാണോ?
കൊള്ളാല്ലേ?
കൊള്ളാമോന്നോ? അടിപൊളിയായിട്ടുണ്ട്. നേരത്തെ ഇട്ടതിനൊക്കെ ഭംഗിയുണ്ട് ചേച്ചി.